നല്ലൊരു അടിപൊളി അമ്പത്തഞ്ച് സെന്റ് സ്ക്വയർ പ്ലോട്ട് ഉണ്ട്, നാല് മീറ്റർ വഴിയുണ്ട്. നിങ്ങൾക്ക് വീട് വെക്കാം, അല്ലെങ്കിൽ പ്ലോട്ടായി തിരിച്ചു കൊടുക്കാൻ വേണമെങ്കിൽ അത് ഇരുപത്തഞ്ച് സെന്റ് ഇരുപത് സെന്റ് ആക്കി മാറ്റി തരും. അപ്പോൾ നല്ലൊരു സ്ഥലമാണ് നിങ്ങളെ ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. ചാലക്കുടി കൊമ്പിടി റൂട്ടിലാണ്, സെന്റ് ഫ്രാൻസിസ് ടൈൽ ഇൻഡസ്ട്രീസിന്റെ അടുത്താണ് ഈ സ്ഥലം. ഏകദേശം മെയിൻ റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ആണ് ഈ നമ്മുടെ ഈ പ്ലോട്ടിലേക്കുള്ളൂ. നല്ല വില്ല പ്രോജക്ട്സ് ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഇടമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇത് വാങ്ങി കഴിഞ്ഞാൽ മുറിച്ച് മുറിച്ച് ഇത് പീസാക്കി വേണമെങ്കിൽ ഒരു അഞ്ചോ ആറോ ഏഴോ എട്ടോ വില്ലകളാക്കി മാറ്റാം. അതുമാതിരി തന്നെ വേണമെങ്കിൽ അത്യാവശ്യക്കാർക്ക് വേണമെങ്കിൽ രണ്ട് പീസാക്കി രണ്ട് പ്ലോട്ടാക്കിയിട്ട് വേണമെങ്കിൽ നമ്മൾ കൊടുക്കാനും തയ്യാറാണ്. മാത്രമല്ല ഈ രണ്ട് സൈഡിലും ഓരോ തോടുകളുണ്ട്. അപ്പോൾ ഇവിടെ ഈ പറമ്പിൽ ഒരിക്കലും വെള്ളത്തിന് ബുദ്ധിമുട്ട് വരില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പിന്നെ അത് മാത്രമല്ല ത്രീ ഫേസ് കണക്ഷനും ഇവിടെ നിൽക്കുന്നുണ്ട്. എല്ലാവിധ ഇപ്പോൾ ഈ പറമ്പിലില്ലാത്ത സാധനമില്ല, തെങ്ങ്, മാവ്, പ്ലാവ്, ജാതി തുടങ്ങിയ എല്ലാ ഫലവൃക്ഷങ്ങളും ഈ ഒരു പ്ലോട്ടിലുണ്ട്. നല്ലൊരു അടിപൊളി പ്ലോട്ടാണ്. ചാലക്കുടിയിൽ നിന്ന് വെറും അഞ്ചോ ആറോ കിലോമീറ്റർ ഈ പ്രദേശത്തേക്ക് വരുന്നുള്ളൂ. ഇപ്പോൾ എയർപോർട്ടിലേക്ക് പോകണമെങ്കിലും വളരെ അത്രയധികം ദൂരമില്ല അവിടെ നിന്ന്. അപ്പോൾ നല്ലൊരു പ്ലോട്ടാണ്. നിങ്ങൾക്കിത് രണ്ട് ലക്ഷം രൂപയാണ് നമ്മൾ പറയുന്നത്. ഈ മൊത്തം എടുക്കുന്ന ആൾക്കാർക്ക് നമുക്ക് അതിൽ എന്തെങ്കിലുമൊക്കെ നെഗോഷിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഇതിന്റെ ഉടമ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, വെള്ളത്തിന് ഒരിക്കലും ബുദ്ധിമുട്ട് വരില്ല. ഈ പ്ലോട്ടിന്റെ മുന്നിലും പിന്നിലും നിറഞ്ഞൊഴുകുന്ന രണ്ട് തോടുകളുണ്ട്. അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. അപ്പൊ അമ്പത് മീറ്ററിലധികം ഫ്രണ്ടേജുള്ള അമ്പത്തി അഞ്ച് സെന്റ് സ്ഥലം, നാല് മീറ്റർ വീതിയുള്ള വഴിയുണ്ട്. അപ്പൊ നിങ്ങൾക്കിത് മുറിച്ചു കൊടുക്കാം, വീട് വെക്കാം, എങ്ങനെ വേണമെങ്കിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലോട്ടാണ്, സ്ക്വയർ പ്ലോട്ടാണ്. നിങ്ങൾക്ക് ഇതിനാവശ്യമുണ്ടെങ്കിൽ താഴെ നമ്പറിൽ വിളിക്കാം.